Adimaly ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാത്തതിലും ദേശീയപാതയിലെ അപകടമരങ്ങൾ മുറിച്ചു നീക്കാത്തതിലും പ്രതിഷേധിച്ച് വിവിധ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനായി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജനജാഗ്രതാ സമിതി യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡി എഫ് ഒയുടെയും സി എസ് സി എഫിന്റെയും നേതൃത്വത്തിൽ വിപുലമായ യോഗം ചേരുവാനും യോഗത്തിൽ തീരുമാനമായി. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ സാധിക്കാത്ത സാഹചര്യത്തിലും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിലും പ്രതിഷേധിച്ച് വിവിധ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനായി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനജാഗ്രതാ സമിതി യോഗം അടിമാലി ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരു സ്ത്രീ മരണപ്പെടുകയും അത് സംബന്ധിച്ച് തുടർന്നെടുത്ത തീരുമാനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കാത്ത സാഹചര്യമാണ് നിലവിൽ. ആർ ആർ ടി ടീമിനെ നിയമിച്ചുവെങ്കിലും പിന്നീട് ടീമിനെ പിരിച്ചുവിട്ടു. നാല് മാസം മുമ്പെടുത്ത തീരുമാനങ്ങളൊന്നും നടപ്പായില്ല. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും തീരുമാനപ്രകാരം ഡി എഫ് ഒയെയും സി സി എഫിന്റെയും നേതൃത്വത്തിൽ വിപുലമായ ജനജാഗ്രതാ സമിതി യോഗം വിളിച്ചു ചേർക്കുവാൻ യോഗം ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ യോഗം വിളിച്ചു ചേർക്കുന്നതായി വനം വകുപ്പ് അധികൃതർ അറിയിച്ചതായും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
കാഞ്ഞിരവേലി ഉൾപ്പെടെ മേഖലയിൽ ആനയുടെ ആക്രമണം ഉണ്ടായി മരണപ്പെട്ട ഇന്ദിര എന്ന് പറഞ്ഞ സ്ത്രീ മരണപ്പെടുകയും തുടർന്നെടുത്ത തീരുമാന തീരുമാനങ്ങൾ ആർ ആർ ടി ആറാം മൈലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ ആർ ടി ടീം സ്ഥിരമായിട്ടുണ്ടാകുമെന്ന് അന്ന് ഗവൺമെൻറ് ഉൾപ്പെടെ തീരുമാനം അറിയിച്ചിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ആർ ആർ ടി ടീമിനെ അടി ആറാം മൈലിൽ നിന്ന് പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അത് തിരിച്ച് കോതമംഗലത്തേക്ക് പോയി എന്നൊക്കെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ അവരെ അറിയിച്ചത്. അതുമാത്രമല്ല, കഴിഞ്ഞ നാല് മാസം മുമ്പ് എടുത്ത തീരുമാനങ്ങളൊന്നും നടപ്പിലായിട്ടില്ല. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും തീരുമാനം പ്രകാരം ഡി എഫ് ഐയും അതുപോലെ തന്നെ സി സി എഫിൻ്റെയും നേതൃത്വത്തിൽ വിപുലമായ ഒരു ജനജാഗ്രത സമിതി സമിതി വിളിച്ചു ചേർക്കണമെന്നാണ് പഞ്ചായത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഉടൻ തന്നെ വിളിച്ചു കൂടുന്ന നടപടികൾ സ്വീകരിക്കാമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിച്ചതായി അറിയിക്കുന്നു.
പഞ്ചായത്തിൽ ചേർന്ന ജനജാഗ്രതാ സമിതി യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji, Koombanpara range officer Shinoj, Neriamangalam range officer Sharnas, A K S സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു എം ആർ, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സി കെ ശേഖരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ എം എ അൻസാരി, കെ കൃഷ്ണമൂർത്തി, മറ്റ് വാർഡ് മെമ്പർമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimali.